നമസ്കാരം, P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അടിപൊളി ഒരു വരുമാനമുള്ള, പുറത്ത് ഗൾഫ് രാജ്യത്തൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന എത്ര ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവൂലേ? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം എന്നൊക്കെ നല്ല അടിപൊളി പച്ചപ്പടങ്ങിയ നല്ല നനവ് ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെങ്ങിന്റെ പ്രത്യേകത കിട്ടിയാൽ നിങ്ങൾക്ക് അറിയാം. നോക്കട്ടോ, നല്ല പച്ചപ്പിറങ്ങിയ നല്ല അടിപൊളി സ്ഥലം, എപ്പോഴും വെള്ളം നിറക്കാനുള്ള സ്പ്രിങ്ങർ അല്ലേ ഒക്കെ ഫുള്ള് ഫിറ്റ് ചെയ്ത് നല്ല വെള്ളം എപ്പോഴും ഏത് സമയത്തും നനക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമ്മൾക്ക് കിണറൊക്കെ തൊട്ടടുത്ത് തന്നെ നല്ല ഇതിന്റെ സൗകര്യങ്ങളെല്ലാം ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്തു. നല്ല അത്യാവശ്യം നല്ല ഏരിയ ആണ്. നമ്മളെ ഇതിലേക്ക് വണ്ടി വാഹനങ്ങളൊക്കെ ഇതിലേക്ക് പോരാൻ പറ്റും. അത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി രണ്ട് ഏക്കറാണ്. ഒരു സെന്റിന് നമ്മൾ നാൽപ്പത്തി എട്ട് രൂപയാണ് ചോദിക്കുന്നത്, നാൽപ്പത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഏക്കർ വേണമെങ്കിൽ അങ്ങനെ തരാം. പിന്നെ ഒ- ഏർ ഒന്നര ഏക്കർ രണ്ട് ഏക്കർ എടുക്കാൻ പറ്റി അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ അൻപത് സെന്റ് വേണമെങ്കിലേ അത് കൊടുക്കൂല. ഒരു ഏക്കറയും അല്ലെങ്കിൽ രണ്ട് ഏക്കർ ഫുൾ അങ്ങനെ ഒന്നിച്ചെടുക്കാൻ പറ്റിയത്. ഇതിലേക്ക് വ- വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇതിലെ നല്ല അടിപൊളി പച്ചപ്പടങ്ങി നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിൽ കവുങ്ങുണ്ട്. ഒരു മൂന്ന് മൂന്ന് ര- ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ഇതിന്മേന്ന് കവുങ്ങുമെന്ന് അടക്കെടുക്കാനും പിന്നെ അതേമാതിരി നല്ല അത് തേങ്ങ അത്യാവശ്യം നല്ല, പിന്നെ പപ്പായ ഉണ്ട്, പിന്നെ വാഴ ഉണ്ട്, പിന്നെ എല്ലാം ഇത് വെള്ളനനവുണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുക. ഇതിൽ കിണറുണ്ടോ, എല്ലാ ഭാഗങ്ങളൊക്കെ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. രണ്ട് ഏക്കറയാണ്, രണ്ട് ഏക്കറ. അപ്പോൾ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് ഇത് നിലമ്പൂർ എടക്കര, എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള ദൂരം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഒരു വരുമാനം ആക്കണമെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ.